ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് തല അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചു. 42 അങ്കണവാടികളിലെ കുരുന്നുകൾ കലോത്സവത്തിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
சங்கு சக்கரம் போல மனசு சுத்துற வேளை சுராக்கு நிக்க மாலுக்கெனவா அதோ பாரு வானம் துணி துவைக்குது மேகம் விலகி போகுது சோகம் நீ வா.
ആനമങ്ങാടി AUP school ഓഡിറ്റോറിയത്തിലാണ് ആലിപ്പറമ്പ് പഞ്ചായത്ത് അങ്കണവാടി കുട്ടികളുടെ കലോത്സവം നടന്നത്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ ഷീജ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ സി പി ഹംസക്കുട്ടി, ജുബില ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലീന ശാന്തിനി, സി എച്ച് ഹമീദ്, ICDS സൂപ്പർവൈസർമാരായ സ്റ്റെഫി പ്രവീൺ, ഷീജ തുടങ്ങിയവർ സംസാരിച്ചു. അങ്കണവാടി ടീച്ചർമാരും പ്രവർത്തകരും പങ്കെടുത്തു. പഞ്ചായത്തിലെ 42 അങ്കണവാടികളിൽ നിന്നായി 520 കുട്ടികൾ കലോത്സവത്തിൽ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു.